ചാലിയാർക്ക് ചൂണ്ടയിടാൻ വന്ന നമ്മളെ മമ്പാട് ചാലിയാറിലാണ്. അതൊക്കെ പോയ നടി കൊടുത്താ ചാലിയാറിലാണ് നമ്മളത്. അപ്പോൾ നമ്മളേ കരിമീൻ പിടിക്കാനാണ് വന്നിക്കണത്. കരിമീന്റെ തീറ്റ അതാണ്ടോ, കരിമീന്റെ ബൈറ്റ്.
എന്താ തീറ്റ? എന്താണ്
തീറ്റ? മൈദപ്പൊടിയും പിന്നെ നമ്മൾ ഇതിന്റെ അതിൽ നിന്ന് ഒരിന്റെ തീറ്റ വേറെ വാങ്ങിയതാണ്. 110 റുപ്യേന്റെ വില. നല്ല തീറ്റയാണ്, നല്ല ഇതുള്ളതാണ്. അപ്പോൾ നമ്മളിഞ്ഞ് ഒരു കരിമീൻ പിടിച്ചിട്ട് നമുക്ക് കാണാം. ആ ചൂണ്ടലാട്ടി കൊടുത്താ കുഞ്ഞു, നമ്മളാ ചൂണ്ടലാക്കണേ.
ഒന്ന് കിട്ടിക്ക.
ബ്രേക്കന്മാരാണൊക്കെ ചിരിച്ചണേ. അറിയാ ചൂണ്ടലാടിയാ, ഇതാ ചൂണ്ടലാടിയാ.
അപ്പൊ കരിമീൻ പിടിച്ചല്ലോ എന്ന്. ആ തീറ്റ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ, ബാക്കി തിന്നാ.
മൂന്നാളാ ആറാളായി.
അപ്പോൾ അത് അടുത്ത ശ്രാവനെ പിടിച്ചാൻ പോവാണ്.
നിനക്ക് പോലെ ഒരാൾ.
അത് ഇടങ്ങാറാവും. അപ്പോൾ ആ ചാലിയാറിലാണല്ലോ കേട്ടോ. ചാലിയാറിലാണ് ഇപ്പോൾ ഈ മീൻ പിടുത്തം ഫുള്ളായിട്ട് നടക്കുന്നത്. മുക്കവും കഴിഞ്ഞ് പോണം നമുക്ക് എത്തി. ചെക്കന്മാരെ ഫുള്ള് പന്തല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ജാപ്പനൊക്കെ ഉണ്ട് യൂട്യൂബ് ചാനൽ പോലും.
എഡിറ്റ് ചെയ്ത് വലുതാക്കാം. വലിയ പറഞ്ഞാലേ.
അപ്പനെ മീൻ കിട്ടിയിട്ടുണ്ടോ? അപ്പോൾ അതിന് മുന്നൊന്ന് കിട്ടിക്കണ്. അതെവിടെ പോയോ? അത് അവിടെ ഉണ്ട്. മണലിലാണ് ചത്തക്കണല്ലേ.
മണൽപൂസ.
അപ്പം ഇന്നൊക്കെ കറിയായില്ല.